അൽഹംദുലില്ലാ, സമസ്തയുടെ ചെറുപ്പക്കാർ, എസ് കെ എസ് എസ് എഫിന്റെ ചെറുപ്പക്കാർ ഇതുപോലെ ഒരു പരിപാടി സംഘടപ്പ് സംഘട സംഘടിപ്പിക്കുമ്പോ പടച്ചവനെ പറയാൻ ഒരുപാട് ചരിത്രമുണ്ടടോ. അള്ളാഹുവേ, ഞങ്ങളുടെ നേതൃത്വങ്ങളെ കുറിച്ച് പറയാറ് അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് സുബഹിയുടെ ബാങ്കങ്ങ് വിളിച്ചു തീരുമ്പോ ശഹാദത്ത് കലിമ പറഞ്ഞ് വിട പറഞ്ഞു പോയ ആ നേതാവിന്റെ പിന്തലമുറക്കാരാണ് നമ്മള്. മരിക്കുന്നതിൻ്റെ അന്ന് നേരം വെളുത്തപ്പോ താപടച്ചവനെ മരിക്കുന്നതിൻ്റെ അന്ന് റബ്ബേ രാവിലെ എഴുന്നേറ്റിട്ട് തന്റെ സ്ഥാപനത്തിൽ അവസാനത്തെ കടമ്പര തീർക്കാൻ പറഞ്ഞു കൊടുത്ത നേതൃത്വത്തിന്റെ പിന്നിലാണ് നമ്മളുള്ളത്. പടച്ചവനെ സ്വന്തം വീടിൻ്റെ അകത്ത് കബറ് കുടിച്ചിട്ടിട്ട് ആ കബറിന്റെ ചാരത്തിരുന്ന് ഖുർആൻ ഓതിയ നേതൃത്വങ്ങൾ നമുക്കുണ്ടായിരുന്നടോ. ആ സമസ്ത എന്ന് പറയുന്ന ഈ പണ്ഡിത പ്രസ്ഥാനം എന്റെ ചെറുപ്പക്കാരാ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കണേ മക്കള്. ഒരിക്കലും വഴിപിടച്ചു പോകില്ല, ഒരിക്കലും നരകത്തിലേക്ക് പോകേണ്ട അവസ്ഥ വരൂല. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരോട് പറയുകയാണ്, നിങ്ങളുടെ മക്കളെ ഇതിലേക്ക് അടുപ്പിക്കണ്, സുന്നത്ത് ജമാഅത്തിലേക്ക് അടുപ്പിക്കണ്, സമസ്തയിലേക്ക് അടുപ്പിക്കണ്. അൽഹംദുലില്ലാ, നാളെ മുത്തുനബിയുടെ പുറകില് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കിട്ടുന്നൊരവസരമാണ്. റബ്ബേ, ഞങ്ങളെ നീ ഈമാനിൽ ഉറപ്പിച്ച് നിർത്തണേ അല്ലാ. പടച്ചവനെ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ ഈമാനോടുകൂടി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ. അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എടോ, നമുക്കറിയാം, സമസ്തയുടെ വൈസ് പ്രസിഡന്റായിരുന്ന നമുക്ക് എത്രയോ pandithanmaar എത്രയോ ഉസ്താദന്മാരുണ്ട്. കോയക്കുട്ടി ഉസ്താദൊക്കെ ആന നമുക്കറിയാം. ഞാൻ പോയിട്ടുണ്ട് ഉസ്താദിൻ്റെ വീടിൻ്റെ അകത്ത് കബറ് കുഴിച്ചിട്ടിരുന്നടോ. ഏതോ ഒരു പ്രഭാഷകൻ പറഞ്ഞു, കബറ് കുഴിച്ചിട്ടിട്ട് ഞാൻ ഉസ്താദിനെ കാണാൻ പോയപ്പോൾ ഞാൻ പോയി നോക്കി, എല്ലാവരും വന്നിട്ട് കബറ് നോക്കുന്നത് കാരണം ചെറിയ എന്തോ ഒരു സാധനം ഇട്ടിട്ട് ഇത്തിരി മണ്ണ് വാരി മുകളിലിട്ടിരുന്നു. മഹാനായ ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് അള്ളാഹു അവിടുത്തെ ബർസഖിയായി ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹ്, എന്തൊരു ജീവിതമാടോ, എന്തൊരു ജീവിതമാ ഉസ്താദ് അവരുടേതൊക്കെ. നമ്മുടെ pandithanmaar, നമ്മുടെ നേതൃത്വങ്ങൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഒരുത്തൻ്റെ മുമ്പിലും ഏത് പണക്കാരൻ്റെയും ഏത് സമ്പന്നൻ്റെയും മുമ്പിലും മുട്ടുമടക്കാതെ ഇസ്സത്തോടെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നമ്മുടെ നേതൃത്വങ്ങൾ അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, നൂറാം വാർഷികത്തിലേക്ക് കടക്കുകയാ. ഫെബ്രുവരിയായി ഫെബ്രുവരി അൽഹംദുലില്ലാ ഒന്നാമത് മുതൽ പത്താമത് വരെ കല്യാണങ്ങളൊക്കെ മാറ്റിവെച്ച് എല്ലാ പരിപാടികളും ഒഴിവാക്കി. കാസർഗോഡ് കാസർഗോഡ് എല്ലാവരും അങ്ങോട്ട് ചെരുമ്പയിൽ കുണിയിലേക്ക് നോക്കിയിരിക്കുക. അൽഹംദുലില്ലാ, എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും ഇതൊക്കെ ജീവിതത്തിൽ കിട്ടുന്ന വലിയൊരു ഭാഗ്യമുണ്ടോ.
എത്രയോ pandithanmaar മജ്ലിസിലെ ദുആയ്ക്ക് തന്നെ എത്ര ഇജാബത്തായിരിക്കും. അൽഹംദുലില്ലാ, ജിഫ്രി തങ്ങൾ ഉൾപ്പെടെ നേതൃത്വത്തിൽ ഉൾപ്പെടെ ഒരുപാട് pandithanmaar പങ്കെടുക്കുന്ന സമസ്തയുടെ നൂറാം വാർഷികം ഫെബ്രുവരി അൽഹംദുലില്ലാ എട്ട് ഒമ്പത് പത്ത് തീയതികളിൽ ഇൻഷാ അല്ലാഹ് കാസർഗോഡ് എല്ലാവരും പങ്കെടുക്കണം. അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ, അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. വിജയം നമ്മൾ പോയാലും പോയില്ലെങ്കിലും സമസ്ത വിളിച്ചാൽ വിജയിക്കൂടോ. ഞാൻ ഭക്ഷണം കഴിക്കണ വീട്ടിലിരുന്ന് പറഞ്ഞപ്പോൾ ഇനി ഇവിടെ നിന്ന് ആര് പോയില്ലെങ്കിലും അള്ളാഹു വിജയിപ്പിക്കും. കാരണം ആ പ്രസ്ഥാനം നിൽക്കുന്നത് തഖ്വയിലാ, ആ പ്രസ്ഥാനം നിൽക്കുന്നത് ഇഖ്ലാസിലാടോ. ഖിയാമത്ത് നാൾ വരെ നിൽക്കും, ഒരു ശക്തിക്കും തകർക്കാൻ കഴിയില്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമുക്കത് ഒരു സംഘടനയല്ലടോ. എല്ലാവരും പറയും, ഒരിക്കലും സമസ്ത എന്ന് പറയുന്നത് ഒരു സംഘടനയല്ല, അതൊരു ഗൂഗിൾ ഒരു ഗൂഗിൾ മാപ്പാണ്, സ്വർഗത്തിലേക്ക് പോകാനുള്ളൊരു മാപ്പ്. നമ്മൾ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ഫോണെടുത്തിട്ട് ഇങ്ങനെ മാപ്പ് ഓണാക്കി വെക്കും ഒരു സ്ഥലത്തേക്ക് പോകാൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമസ്ത എന്ന് പറഞ്ഞാൽ അത് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മാപ്പ. ആ വഴിയിലൂടെ പോയാൽ തെറ്റിപ്പോവില്ല, വഴി തെറ്റൂല. അൽഹംദുലില്ലാ, ആ വഴി നേരെ സ്വർഗത്തിലേക്ക് എത്തിക്കും. അള്ളാഹു നമുക്ക് ആ വഴിയെ സഞ്ചരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു വഴിയിൽ സഞ്ചരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അതിനുവേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം തരുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു, പന്ത്രണ്ടരയായി ഇൻഷാ അള്ളാഹ്. അപ്പോൾ അതുകൊണ്ട് അൽഹംദുലില്ലാ നമുക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ ആത്മാർത്ഥമായി ദുആ ചെയ്ത് സന്തോഷത്തോടെ പിരിയാ ഇൻഷാ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും ഭക്ഷണം ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആരുടെയും വീട്ടിൽ ഭക്ഷണം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, എല്ലാവരുടെ വീട്ടിലും ഭക്ഷണമുണ്ട്. പക്ഷേ ഈ ഭക്ഷണം ഒരു മരുന്നാടോ. ഇവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു ഭക്ഷണം, അതൊരു മജ്‌ലിസിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം, അതൊരു മരുന്നാ. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും ഭക്ഷണമുണ്ട്. ഒരാൾ പോലും അത് വാങ്ങാതെ പോകരുത്. എല്ലാവർക്കും ഭക്ഷണമുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ബക്കറ്റ് പിരിവുണ്ടോപ്പാ? ഏ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദ് അവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഉസ്താദിൻ്റെ രോഗങ്ങൾക്കൊക്കെ അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അഷൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, മഹാനായ ഷെയ്ഖുന കണ്ണിയത്ത് ഉസ്താദ്, മഹാനായ ഷെയ്ഖുന ഷംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അപ്പോൾ അൽഹംദുലില്ലാ ഈ മഹാന്മാരുടെ പേരിൽ അടുത്ത വർഷം ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇതിനെന്താ പറഞ്ഞതിന് മുട്ടിയ വഞ്ചി എന്നല്ലേ പറയാ?
മുട്ടി മുട്ടി വഞ്ചി, രണ്ടും പറ, വഞ്ചി മുട്ടി, ഇവിടെ മുട്ടി എന്ന് പറയും.
ആ മുട്ടി എന്ന് പറഞ്ഞാൽ തലമുട്ടി എന്ന് പറയും ഇൻഷാ അല്ലാ. അപ്പം അൽഹംദുലില്ലാ എന്തെല്ലാവട്ടെ, ഇതാ ഈ സാധനം, ഇത് ടാങ്കല്ല വീട്ടിലെ, ഇതൊരു വഞ്ചിപ്പെട്ടിയാണ്. ഇത് നിങ്ങളുടെ കയ്യിൽ തരികയാ. നിങ്ങളെല്ലാവരും ഒരു വർഷക്കാലം നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ ഇതിനകത്ത് ഇടണം ഇൻഷാ അല്ലാ. അടുത്ത വർഷം അല്ലേ സാർ ആരും അടുത്ത വർഷം ഇൻഷാ അല്ലാ നിങ്ങളിതിവിടെ കൊണ്ടുവന്ന് കൊടുക്കണം. അടുത്ത വർഷം ഇൻഷാ അല്ലാ ഒരു വർഷം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നൊക്കെ ഇതിനകത്തിട്ടിട്ട് അടുത്ത വർഷം പരിപാടി നടത്തുമ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ ആ ഈ വഞ്ചി തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കണം ഇൻഷാ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഇതേത് വീട്ടിൽ കൊണ്ടുവെക്കുന്നോ ആ വീട് നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, നിൻ്റെ മഹാന്മാരുടെ സംരക്ഷണവും കാവലും ആ വീട്ടിൽ കൊടുക്കണേ പടച്ചവനെ. മാരകമായ രോഗങ്ങൾ, അപകടങ്ങൾ, ദുരന്തങ്ങൾ, ദുർമരണങ്ങൾ ഇത് കൊണ്ടുപോകുന്ന വീട്ടുകാരെ നീ കാത്തിരക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹു എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. അപ്പം ഇൻഷാ അല്ലാ ഇത് എല്ലാവരുടെ കയ്യിലും തരും. അല്ല, എല്ലാവരും കൊടുക്കാനുണ്ടോ? നൂറെണ്ണോ? നൂറെണ്ണോ ഉള്ളോ ഇൻഷാ അല്ലാ.